വെറും രണ്ടായിരം രൂപക്ക് കുടുംബത്തോടൊപ്പം താമസിക്കാനുള്ളൊരു കിടിലൻ സൗകര്യമുള്ളൊരു വലിയ വീടിന്റെ മുന്നിലാണുള്ളത്. ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരുപാട് ഫെസിലിറ്റി ഉള്ളൊരു വീട്. അതോടൊപ്പം തന്നെ നല്ല സൂപ്പർബ് ലക്ഷൂറിയസ് ആയിട്ടുള്ള ബെഡ്റൂം. അതോടൊപ്പം ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻഡോർ, തികച്ചും എന്താ പറയുക, വളരെ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു indoor family swimming pool ഉണ്ട്. പിന്നെ കിച്ചണ്, മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് പേർക്ക് കോട്ടക്കൽ വരികയാണെങ്കിൽ, കോട്ടക്കൽ ചില്ലൗട്ടിലാണ് ഞാനുള്ളത്. അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. കോട്ടക്കൽ മലപ്പുറം റോട്ടിൽ ചെറുകുന്നാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇത് ഒരു ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിൽ വളരെ നല്ല വൈബുള്ളൊരു സൂട്ടബിളായിട്ടുള്ളൊരു പ്ലേസിലാണ് ഈ ഒരു മനോഹരമായ ലക്ഷൂറിയസ് ആയിട്ട് വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഫെസിലിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ ഒരു നല്ല ഫാമിലി ലിവിങ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചില്ലൗട്ട് നല്ലൊരു ഓപ്ഷനാണെന്നുള്ളതാണ്. പിന്നെ സെപ്പറേറ്റായിട്ട് നിങ്ങൾക്ക് പ്രോഗ്രാമുകൾ, ഗെറ്റ് ടുഗദറുകൾ, ഫാമിലി മീറ്റുകളൊക്കെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാനുള്ളൊരു സൗകര്യം ഒക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്താ പറയുക, വിശാലമായ പാർക്കിംഗ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. ഇത് ഇതിനകത്തുള്ള കുറച്ച് സംഗതി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ലിവിങ് റൂം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഏ അടിപൊളി. ഇതിന്റെ ലിവിങ് റൂം ഇതൊക്കെ, ഇതിന്റെ ലിവിങ് റൂം നോക്കിയേ. ഇതൊക്കെ നമ്മൾ ഫാമിലിയായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു വീടാണിത്. പിന്നെ ഇതിന്റെ ഏകദേശം നാല് അഞ്ച് ബെഡ്റൂമുകൾ ഇതിലുണ്ട്. ഉം. ഇതൊക്കെ നിങ്ങൾ ഇതിന്റെ ഡൈനിങ് ഹാള് വളരെ അടിപൊളി, നല്ല ഒരുപാട് സ്പേഷ്യസ് ആട്ടോ. എത്ര പേർക്ക് വേണമെങ്കിലും ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അടിപൊളി കിടിലൻ ഡൈനിങ് ഹാളാണ്. ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി ഇതിന്റെ പിന്നെ കുറച്ച് സംഗതികൾ ഇത് നോക്കിയേ. ഈ ഏരിയ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ദാ ടി വി ഒക്കെ കണ്ടിരുന്ന് ആ അതിന്റെ ഫുൾ ഫർണിഷ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇനി ഇതിന്റെ മറ്റൊരു അട്രാക്ഷനാണ് നമുക്കിതിന്റെ ബെഡ്റൂം ഒന്ന് കാണാം. കാരണം നിങ്ങൾ ഇപ്പോൾ നമ്മൾ എ സി സൗകര്യം ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയും വിത്തൗട്ട് എ സി ആണെങ്കിൽ രണ്ടായിരം രൂപയാണ് ഒരു ഫാമിലിക്ക്. എന്ന്. ഇതിന്റെ ബെഡ്റൂം നോക്കിയേ, അത്രയും വിശാലമാണ്. പിന്നെ ഇതിന്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ്. സൂപ്പറല്ലേ? കൂടുതൽ വിശദീകരിക്കുന്നില്ല, കണ്ടാൽ തന്നെ അതിന്റെ കിടിലൻ കാഴ്ചകൾ കാണാൻ പറ്റും. ഇനി ബാത്റൂം. നിങ്ങൾക്ക് ഒരു താമസം വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ബാത്റൂം എപ്പോഴും നമ്മൾ പ്രയോറിറ്റി കൊടുക്കണം. ഇതാ ബാത്ത് ടബ് ഉണ്ട്, ബാക്കി സൗകര്യങ്ങളൊക്കെ ഏഹ് അടിപൊളിയല്ലേ? സൂപ്പർ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു വാർഡ്രോബ്. ഇതൊന്നും ഇപ്പോൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ താമസിക്കാൻ വരുന്ന ആളുകൾക്ക്, ഫാമിലിക്ക് നമ്മുടെ നാട്ടിൽ നിങ്ങൾ ഇതിന്റെ പേര് തന്നെ ചില്ലൗട്ട് എന്നാണ്. നിങ്ങൾക്ക് ചില്ലാവാൻ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ഇതാണ് ഇതിന്റെ. ഇവിടെ എന്താ പറയുക, ഇത് നോക്കിയാൽ നിങ്ങൾ ആ ലിവിങ് ഏരിയയിൽ നിന്നും നേരെ കിടക്കുന്നത് ഇതിന്റെ ഹൈലൈറ്റായ സ്വിമ്മിംഗ് പൂളിലോട്ടാണ്. കാരണം ഈ ഒരു ചുരുങ്ങിയ റെൻറ്റിന് ഈ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്വിമ്മിംഗ് പൂള്, അതും ഫാമിലി പൂള്, അടിപൊളിയല്ലേ? നോക്കി നിങ്ങൾ, മഴയൊക്കെ പെയ്താൽ ഭയങ്കര രസം ഉണ്ടാവും കേട്ടോ. ഏഹ് കുട്ടികളോടൊത്ത് നിങ്ങൾ വരികയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കിടിലമായിരിക്കും ഇവിടെ. കാരണം താമസം, സ്വിമ്മിംഗ് പൂള്, കിച്ചണ്, മറ്റു സൗകര്യങ്ങളൊക്കെ. ഏഹ് ഇത് നോക്കി നിങ്ങൾ, ഫാമിലിക്ക് അത്രയധികം സേഫ്റ്റി സെക്യൂരിറ്റിയാണ് ഇവിടുത്തെ ഒരു ഗ്യാരണ്ടി. കോട്ടയ്ക്ക് ചിൽ ഔട്ട് അടിപൊളിയല്ലേ? അതേ സെയിം ഫെസിലിറ്റി, ഏകദേശം അതേ ഫെസിലിറ്റി തന്നെയാണ് മറ്റൊരു ബെഡ്റൂം.
ഓക്കെ, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏതാണെന്നുള്ളതൊക്കെ. അതൊക്കെ ഈ ഞാനൊരു നമ്പർ കൊടുക്കാൻ അതിൽ വിളിക്കാം. പിന്നെ മൊലയാളുടെ കൂടെ കേട്ടോ, മൊലയാളുടെ മോ മകനുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ, ഫ്രിഡ്ജുണ്ട്, ഈ റാക്കുകൾ, ഒരുപാട് സൗകര്യം നോക്കി ഞങ്ങൾ ഒരു വാടകയ്ക്ക് നമ്മൾ റെൻറ്റിൻ്റെ ഒരു സംഭവം റിസോർട്ടൊക്കെ ആണെങ്കിൽ ഇത്രയും ഫെസിലിറ്റി നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. എന്നും പക്ഷേ ഇത് പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഹോബ എന്തായാലും പറയാറുള്ളത്, അങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. ഒരുപാട് സൗകര്യം, അടിപൊളിയല്ലേ? ഇവിടെ താമസിച്ച കുറച്ച് പേര് താമസിച്ചിരുന്ന ടീച്ചറാണ്. ടീച്ചറെ എന്താ പേരെന്താ?
റസ്മിയ.
എന്ത് വന്നു, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്. ആദ്യം ഞാൻ എൻ്റെ ചെറിയ മോളായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ
അന്ന് മൂത്ത മോള് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചെറിയ മോള് വന്നപ്പോൾ തന്നെ അവർക്ക് ഫസ്റ്റ് അട്രാക്ഷൻ ആയത് ഈ സ്വിമ്മിംഗ് പൂളാണ്.
അടിപൊളി അല്ലേ?
ആ അടിപൊളി എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്കാണെങ്കിലും അവിടെ നിന്നിട്ട് ഇതാക്കാൻ അവ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാനുള്ള ഒരു ഇത് അവിടെ ഉണ്ട്. അങ്ങനെ അവള് ചെന്നിട്ട്, ചെറിയ മോള് ചെന്നിട്ട് മോളോട് പറഞ്ഞു, കണ്ടിട്ടില്ലല്ലോ ടീച്ചറെ വീട് കണ്ടിട്ടില്ലല്ലോ, അവിടുത്തെ സ്വിമ്മിംഗ് പൂള് കണ്ടിട്ടില്ലല്ലോ, നല്ല ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ ആ
അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സ് ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും ഒരു പ്രാവശ്യം ഇതേപോലെ വന്നു.
ആ ആ
നല്ല ഇതായി, ഇനിയും വരണം എന്നാണ് കുട്ടികൾ പറയുന്നത് മൂത്ത മോള് പറഞ്ഞപ്പോൾ.
ആ ആവശ്യം. ഇതെന്താ പറയുക, മഴയൊക്കെ പെയ്താൽ ഭയങ്കര രസമായിരിക്കും.
ആ മഴ പെയ്താൽ നല്ല രസമാണ്.
അതിന് ഒരു ഉപരി ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ സേഫ്റ്റിയാണ് ഫാമിലിക്ക് അല്ലേ? എങ്ങനെ തോന്നുന്നു?
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും നൂറ് ശതമാനം, നൂറല്ല നൂറ്റൊന്ന് ശതമാനം നമുക്ക് സേഫ്റ്റിയാണ്, നല്ല സെക്യൂരിറ്റി. കാരണം അത്രക്കും ഇതാണ്, അടിപൊളിയാണ്.
അടിപൊളി അല്ലേ? ആ ആ എങ്ങനെ റൂംസൊക്കെ എന്താ ഫീൽ ചെയ്തത്?
റൂംസൊക്കെ നല്ല അടിപൊളിയാണ്.
ആ ആ
എന്താണ് മോളൊക്കെ വന്നിട്ട് ചാടി കളിക്കുമായിരുന്നു. എ സിയും ഇതൊക്കെ ഉണ്ടായപ്പോൾ നല്ലൊരു നമ്മൾക്ക് ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് ആണ്.
ആ നല്ല സൂപ്പർ അല്ലേ? ആ കൂളിംഗ് ആണ്, അടിപൊളി.
പിന്നെ നല്ലൊരു മൈൻഡ് അതിന് പുറത്ത്, കാരണം അതിൻ്റെ ചുറ്റുപാട് അങ്ങനെയാണ്.
ആ
അതുകൊണ്ട് അടിപൊളി സ്ഥലമാണ്.
ആ അടിപൊളി സ്ഥലത്ത്, അടിപൊളി ലൊക്കേഷൻ. അതുപോലെ അതായത് എ സി ഇല്ലാതെ രണ്ടായിരത്തിന് വീട്ടിൽ താമസിക്കാം, ഒരു റൂം.
ആ ആ
എ സി ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിന്. പക്ഷെ അത് മാത്രമല്ല, ഈ പൂൾ ഉപയോഗിക്കാം, അടുക്കള ഉപയോഗിക്കാം, ഡൈനിങ് ഏരിയ ഉപയോഗിക്കാം.
രണ്ടായിരത്തി അഞ്ഞൂറ് ഉപയോഗിക്കാം ഉപയോഗിക്കാം.
ഏ
ഡൈനിങ് ഏരിയ എന്നാൽ വലിയൊരു ഡൈനിങ് ഏരിയ സാധാ ഓ വലിയ ഡൈനിങ് ഏരിയ.
വലിയ ആ രണ്ട് ഡൈനിങ് ഏരിയ ഉണ്ട്. ഏ വിശാലമായ മുറ്റം, നല്ല റിലാക്സ്ഡ്.
ആ
എന്താ ഫീൽ ചെയ്തത് ഈ ചില്ലൗട്ട് കോട്ടക്കൽ?
നമ്മൾ കുറേ റിസോർട്ടിൽ നമ്മൾ പോയി താമസിച്ചിട്ടുണ്ട്. റിസോർട്ടിലൊക്കെ പറയുമ്പോൾ ആ റൂമിൻ്റെയൊക്കെ വലിപ്പം എന്ന് പറഞ്ഞാൽ ആ ഒരു ഫാമിലിക്ക് ഒതുങ്ങി ചെറിയൊരു ഇതായിരിക്കും.
ആ
പക്ഷെ ഇതൊരു റിസോർട്ടല്ല, ശരിക്കും നല്ല വലിയൊരു വീട്.
ആ
ആ വീട്ടിൽ എന്നാൽ റിസോർട്ടിനേക്കാൾ ഫെസിലിറ്റീസും നല്ല റിലാക്സ്ഡ് ആയിട്ട് താമസിക്കാൻ പറ്റും. എക്സ്പെൻസ് ആണെങ്കിലോ വളരെ ലോ.
ലോ ബഡ്ജറ്റിൽ
നമ്മുടെ ആക്സസ് ആണെങ്കിൽ അടുത്ത സിറ്റികളങ്ങനെ വളരെ അടുത്ത്
കോട്ടക്കൽ ടൗണിൽ തന്നെ. കോട്ടക്കൽ ടൗണിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ.
ഒരു മൂന്ന് കിലോമീറ്റർ
അടിപൊളി. ഈ സ്ഥലം ഏതാ? ചെറുകുന്ന്.
ചെറുകുന്ന്
അപ്പോൾ കോട്ടക്കൽ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ചെറുകുന്നാണ് ചിൽ ഔട്ട്.
നിന്ന് ചിൽ ഔട്ട്.
അൻവറേ എന്തൊക്കെ എന്ത് വന്നോ നിങ്ങളുടെ നാട്ടിലെ ഈ സംവിധാനം?
എന്താ അങ്ങനെ പോകണം, അൽഹംദുലില്ലാ. ആ ഒരു രണ്ടായിരം റുപ്യ പൈസ പൈസ ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ടായിരം റുപ്യക്ക് എങ്ങനെയാണ് കോട്ടക്കലൊക്കെ ഇങ്ങനത്തെ ഒരു സംവിധാനം കിട്ടുമെന്ന് പറഞ്ഞാൽ, പൂ സ്വിമ്മിംഗ് പൂൾ അടക്കം ഈ രണ്ടായിരം റുപ്യക്ക് ഒരു ഫാമിലി അവർക്ക് ഈ വീട് മൊത്തം ഉപയോഗിക്കാം ആ രൂപത്തിലാണ്.
കിട്ടൂല. ആ ഉപയോഗിക്കാന്നുള്ളതാണ് സംഗതി.
കാരണം ആ ഒരു ബെഡ്റൂം ആണെങ്കിൽ വീട് മൊത്തം ഉപയോഗിക്കുക.
ഇതൊരു ബെഡ്റൂം ആണെങ്കിലും ഒരുപാട് സൗകര്യങ്ങളാണ്.
സ്വിമ്മിംഗ് പൂള്, ഇപ്പോൾ സ്വിമ്മിംഗ് പൂൾ മാത്രം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് ഇപ്പോൾ റെൻറ്റ് വേണം ഒരു മണിക്കൂറിന്.
അടിപൊളി അല്ലേ? റെന്റ് കൊടുക്കണത്
ആ സമയത്താണ് ഒരു ദിവസം ഫുള്ള് ഈ കേവലം രണ്ടായിരം രൂപക്ക്.
ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് നോട്ട് ചെയ്തോളിട്ടാ. ഓക്കെ, അടിപൊളി. റാഷേ, ഈ എന്താ പിന്നെ ഇത് വലിയ ആളുകൾക്ക് മാത്രമല്ല അല്ലേ, കുട്ടികൾക്കും ആ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ.
ഉം. ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും പറ്റിയൊരിതാണ്. ഉം.
ഈ ഏരിയ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളി.
പാടത്തിൻ്റെ വിഷ്വൽസ് ഉണ്ട്, നല്ല കാറ്റുണ്ട്.
ആ പാടത്തിൻ്റെ വിഷയം, നല്ല കാറ്റുണ്ട് അല്ലേ?
ഏ ആ
ശരിക്കും ഇങ്ങനെ ഒരു വ്യൂ ഉള്ള ഇത്ര അടിപൊളി ലക്ഷൂറിയസ് ആയിട്ടുള്ള സംവിധാനത്തിൽ കോട്ടൊക്കെ ഉണ്ടോ?
ഓ ലക്ഷറിയസ് ആണ്. ഓക്കെ ഓക്കെ. ആ ഇല്ല, കോട്ടയ്ക്കൽ വേറില്ല, റയറാണ്.
റയറാണ്.
പിന്നെ ഇപ്പോൾ എല്ലായിടത്തും ആക്സസ് ഉണ്ട്.
ആ
അതായത് ഒതുക്കുങ്ങൽ, മലപ്പുറം, കോട്ടക്കൽ ഒക്കെ സെൻറ്ററാണ് വരുന്നത്.
ആ ആ അതെ, അടിപൊളി.
ഏ കുഴപ്പമില്ല, എല്ലാവർക്കും പറ്റിയാണ്.
ആ ആവശ്യം വേണ്ട ആളുകൾ യൂട്ടിലൈസ് ചെയ്യട്ടല്ലേ?
എന്നാൽ എല്ലാ ഡ്യൂട്ടീസ് യൂട്ടിലൈസ് ചെയ്യട്ടെ.
ആ അടിപൊളി.
അതുപോലെ തന്നെ റോഡ് മെയിൻ റോഡ് ഉണ്ടെങ്കിലും എന്നാലും കുറച്ച് ഉള്ളിലാണ്.
ഉം. ഉള്ളിലാണ്.
പ്രൈവസി ഉണ്ട് എപ്പോഴും. ഏ കുഴപ്പമില്ല.
അടിപൊളി.
ബർത്ത്ഡേ ഫങ്ഷൻസും കാര്യങ്ങളും എല്ലാ ഫങ്ഷനും പരിപാടിയും നടക്കും, എല്ലാ പർപ്പസും നടക്കും.
ഉം. അല്ലാതെ സെപ്പറേറ്റ് പ്രോഗ്രാമുകൾ ഔട്ട്ഡോറിൽ വേണമെങ്കിൽ അവിടെ അല്ലേ, അതിൻ്റെ രീതിയിലുള്ളൊരു ആ അതുണ്ട്.
ഏ ഓ ഇഷ്ടം പോലെ ബാർബർക്യൂ സെറ്റപ്പ് ഉണ്ട്. എല്ലാ സെറ്റപ്പും നമുക്കിവിടെ കൊടുക്കാം.
അടിപൊളി. അപ്പോൾ കോട്ടയ്ക്ക് സന്ദർശിക്കുന്ന ആളുകൾക്ക് ഒരു നല്ല സൂപ്പേർബ് താമസം വളരെ കുറഞ്ഞ ചിലവിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Thank you. Video പറ്റുമെങ്കിലൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.